ഹായ്, അപ്പോൾ Ziya Nightysിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു റിക്വസ്റ്റ് വീഡിയോ ഉണ്ടോ. നമ്മളുടെ ചുരിദാർ നൈറ്റിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ചെയ്യുമെന്ന് ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നൊരു ചുരിദാർ നൈറ്റിയാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് റെഡിമെയ്ഡ് അല്ല കേട്ടോ, കസ്റ്റമൈസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തുണി വിടത്തിയിട്ടിട്ടൊന്ന് ജസ്റ്റ് അയൺ ചെയ്താണ്, ഒന്ന് ചുളിവുകളൊക്കെ നിവരാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിനെ മാർക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്താണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു എന്താ പറയുക, ലാർജ് സൈസ് ചെസ്റ്റ് സൈസ് 40 വരുന്ന ഒരു ചുരിദാർ നൈറ്റിയുടെ കട്ടിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അവർക്ക് നമുക്ക് ചുരിദാർ നൈറ്റിക്ക് ലെങ്ത് വേണ്ടത് 52 ഇഞ്ചാണ്. ചെസ്റ്റ് 40ഉം ലെങ്ത് 52 വരുന്ന രീതിയിലുള്ള ഒരു ചുരിദാർ നൈറ്റിയാണ്. ഒരു സ്ക്വയർ നെക്കായിട്ടുള്ള ചുരിദാർ നൈറ്റിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബോഡി പാർട്ട് മാർക്ക് ചെയ്യാം. അവർക്ക് 52, നമ്മുടെ തുണിക്ക് 57 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അതായത് 2.90-ന്റെ തുണിയാണ്. അപ്പം നമുക്ക് ലെങ്ത് കുറവ് മതി കൊണ്ട് നമുക്ക് കുറച്ച് താഴോട്ട് മുകളിൽ നിന്ന് ഇറക്കിയിടാം. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് കൈക്ക് ഇവിടെ കുറച്ച് കിട്ടാൻ എളുപ്പമുണ്ട്. അപ്പം നമുക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ മതി. അപ്പം 52 അവർക്ക് ഇറക്കം വേണ്ടത്. അപ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി 54 ഇഞ്ച് മതി. അപ്പം നമുക്ക് ഇവിടെ വണ്ടി പോകുന്നതുകൊണ്ട് കുറച്ച് സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് 54 കഴിഞ്ഞിട്ട് ബാക്കി 3 ഇഞ്ച് ഉണ്ടാവും. 3 ഇഞ്ച് ഇറക്കിയാണ് നമ്മൾ മുകളിൽ നിന്ന് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് മുറിയാത്ത വശമാണ്, ഇപ്രവശമാണ് മുറിഞ്ഞത് കേട്ടോ. അപ്പം ഇത് മുറിയാത്ത വശത്ത് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നിടത്താണ്. അപ്പം നമ്മളിവിടെ തയ്യൽ തുമ്പ് അടക്കം 54 മതി. അപ്പം ഒരു 3 ഇഞ്ച് ഇറക്കി ആണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം ലാർജിന് നമ്മൾ ഷോൾഡർ ഇടുന്നത് 7 ഇഞ്ചാണ്. ഇതാ 7 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അപ്പം ഇവിടെ നമുക്ക് 3 ഇഞ്ച് മുകളിൽ നിന്ന് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അവരുടെ ആം ഹോളിന് നമ്മൾ 7.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. നൈറ്റി ആകുമ്പോൾ കുറച്ച് വീട്ടിലിടാനുള്ളതാണ്. അപ്പോൾ കുറച്ച് കഷക്കുഴി കഴിഞ്ഞിരിക്കണല്ലോ, ടൈറ്റ് ആയിട്ടിരിക്കാണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു 7.5 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ ഷോൾഡറിൻ്റെ അളവ് 7 തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അവർക്ക് 40 ചെസ്റ്റ് വരുന്നത്. അപ്പം നമ്മളതിൻ്റെ നാലായിട്ട് വായിക്കുമ്പോൾ 10 ഇഞ്ചാണ് ഒരു സൈഡ് വരുന്നത് കേട്ടോ. നാലായിട്ടാണ് നമ്മൾ തുണി മടക്കിയിട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തിനും 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടാണ് വിടുന്നത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാലും ഇച്ചിരി കൂട്ടണമെന്ന് വെച്ചാലും പറ്റത്തില്ലല്ലോ. ഒരു തയ്യൽ തുമ്പുണ്ടെങ്കിലാണല്ലോ കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പം നമുക്കിവിടെ മോള് തൊട്ട് 10.5 ഇഞ്ചിലാണ് നമുക്ക് ആ കഷക്കുഴിയുടെ അളവ് വരുന്നത്. അപ്പം അത് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിനെ ഒരു ബോക്സ് ആക്കാം. അപ്പോൾ ഇത് മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ കഷക്കുഴി വരച്ചു കൊടുക്കണം.
കഷക്കുഴി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അളവുകൾ എടുക്കാം. ഷോൾഡറിൽ നിന്ന് 14 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ ഷേപ്പ് അളവ് വരുന്നത്. പിന്നെ 21 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ സ്ലിറ്റ് ഭാഗത്തെ ഹിപ്പ് ഭാഗത്തെ വണ്ണം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ ചെസ്റ്റ് ഭാഗത്ത് നമ്മൾ 10 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ ഷേപ്പ് ഭാഗത്ത് നമ്മൾ 9 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. 9 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഹിപ്പ് ഭാഗത്തെ അളവെടുക്കാം. ഹിപ്പ് ഭാഗത്ത് നമ്മളിവിടെ 10 ആയിരുന്നു കൊടുത്തത്. അപ്പോൾ 1 ഇഞ്ചും കൂടെ കൂട്ടി 11 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ 11 ഇഞ്ച് കൊടുത്തു, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തു. നല്ല ഷേപ്പിനിരിക്കുന്ന നൈറ്റി ആട്ടോ. നമുക്ക് കടയിൽ നിന്ന് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പം അത്രയ്ക്ക് ഷേപ്പ് ആയിരിക്കില്ലല്ലോ. ഇത് നമ്മൾ നല്ല ഷേപ്പിന് തന്നെ കേട്ടോ ചെയ്യുന്നേ. അപ്പോൾ അത് അവരുടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് കറക്റ്റ് 40 ഇഞ്ച് വരുന്നതിലാണ്. ഇത് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ചോക്കിന്റെ നിറം ബ്ലൂ ആണ്, അതുകൊണ്ട് ഇത് നമുക്ക് കട്ട് ചെയ്യാനുള്ള പുറത്തെ ലൈൻ നമ്മൾ കട്ട് ചെയ്യാനാണ്. നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് വരച്ചിട്ട് കൊടുക്കാം. കാണാമല്ലോ അല്ലേ? നമുക്ക് ടേപ്പ് പിടിച്ച് കറക്റ്റ് ഈ ഹിപ്പ് ഭാഗത്തെ മാർക്കിങ് ചെയ്യുന്ന കറക്റ്റ് നമ്മുടെ തുണിയുടെ കാണാമല്ലോ അല്ലേ? അതെ, ഹിപ്പ് ഭാഗത്തെ അളവേന്ന് കറക്റ്റ് നമുക്ക് താഴെ ലെങ്ത്തിന്റെ ഏറ്റവും അറ്റത്ത് ഒരു തയ്യൽ തുമ്പിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ ഈ ഭാഗത്തോട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. കറക്റ്റ് A-line nighty ആയിട്ട് തന്നെ ഇരിക്കും. ആ ഷേപ്പ് തന്നെ കറക്റ്റ് കിട്ടും. ഇനി നമുക്ക് പുറത്തെ തയ്യൽ തുമ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബോഡി പാർട്ടിന്റെ അളവ് വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ഇവർക്ക് 6 ഇഞ്ച് കഴുത്തിറക്കമാണ് കൊടുക്കുന്നത് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ബാക്ക് നെക്കിന് നമ്മളൊരു 4 ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. ഇവർക്ക് കഴുത്തകലം 2.75 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന അളവ് 2.75. ബാക്ക് നെക്ക് നമ്മൾ 4 മാർക്ക് ചെയ്തു. കഴുത്തിന്റെ ഇറക്കം 6 മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ കഴുത്തകലം ഒന്നുകൂടെ മാർക്ക് ചെയ്യുകയാണ്. ഇവിടെ ഒരു സ്ക്വയർ പോലെ ബോക്സ് ആക്കാനായിട്ടേ. ഇനി നമുക്ക് ബാക്ക് നെക്ക് വരച്ചു കൊടുക്കാം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഇവർക്ക് 7 ഇഞ്ചാണ് കൈക്ക് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് 7 ഇഞ്ച് കൈയുടെ ഇറക്കവും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 8 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം ഷോൾഡർ പിടിപ്പിക്കുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് വേണം, കൈയുടെ അറ്റം മടക്കി എടുക്കാൻ വേണം. അപ്പൊ അതുകൊണ്ട് 1 ഇഞ്ച് വേണം എക്സ്ട്രാ. അപ്പൊ നമ്മൾ 8 ഇട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് വരയ്ക്കാം. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സ്കെച്ച് ഇവിടെ ഉണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അത് വെച്ച് വരച്ചു. പിന്നെ നമുക്ക് ലാസ്റ്റ് തയ്ച്ച് കഴിയുമ്പോൾ ഫിനിഷ് ചെയ്താൽ മതി.
അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്യാം. ഈ വരയെ കൂടെ അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് നെക്ക് കൂടെ കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതേന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പീസ് കറക്റ്റാണോ നോക്കിയിട്ട് വേണ്ട, രണ്ട് പീസും കൂടെ കറക്റ്റായിട്ട് തുമ്പ് വരത്തക്ക രീതിയിൽ പിടിച്ചിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ചെറിയ കയറ്റാർക്ക് വ്യത്യാസം രണ്ട് കൈ തമ്മിൽ വരും. അപ്പോൾ കറക്റ്റായിട്ട് സ്ലീവ് ഒപ്പം പിടിച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ സ്ലീവ് നമുക്ക് കട്ട് ചെയ്തു. ഇനി ഇത് നമുക്ക് ബാക്കിൻ്റെ ക്രോസ്, ബാക്ക് കഴുത്തിനുള്ള ക്രോസിന് മതി, അതുകൂടെ നമുക്ക് കട്ട് ചെയ്തേക്കാം. എന്നിട്ട് ബാക്കി ബോഡിയുടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്ക് ക്രോസായി. ഇനി നമുക്ക് ബോഡിയുടെ ബാക്കി മാർക്ക് ചെയ്യാം. ഉള്ളിലോട്ട് നമുക്കിവിടെ ചെസ്റ്റ് ഉള്ളിലെ പീസിലും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഹിപ്പിൻ്റെ അളവും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി മേളിലെ പീസയിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് വരച്ചിടുവാണെങ്കിൽ തയ്ക്കാൻ നേരത്തെ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ഷേപ്പും കിട്ടും. ആ വരയെ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ എളുപ്പമുണ്ട്. സ്റ്റിച്ച് വളഞ്ഞും മുളഞ്ഞൊന്നും പോകത്തില്ല. നമുക്ക് ആ വരയെ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി.
ടേപ്പ് വെച്ചിട്ട് ഈ ഹിപ്പിൻ്റെ അളവിൽ വെച്ചിട്ട് നമ്മളിതിൻ്റെ താഴത്തായിട്ട് കറക്റ്റ് ഇവിടെ ഇച്ചിരി ചുരുണ്ടിരിപ്പുണ്ട്, അതാണ് കറക്റ്റായിട്ട് വരും. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഈ ബാലൻസ് തന്നെ നമുക്ക് തയ്യൽ തുമ്പാണ് കേട്ടോ. ഈ പീസയിലും നമുക്ക് അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അതേ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ബാക്ക് പീസ് നമുക്ക് മാറ്റാം. ഇനി നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ വെച്ചതേ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പീസ്, അത് നമുക്ക് മാറ്റാം. ഇനി എൻ്റെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ബാക്ക് പീസും കയ്യും കഴുത്തുമായി. ഇനി നമുക്ക് ഫ്രണ്ട് പീസും കൂടെ ഫിനിഷ് ചെയ്യണം. ഇത് നമുക്കൊരു നാലെണ്ണത്തിൻ്റെ ഓർഡറാണ് കേട്ടോ. അതിലൊരെണ്ണമാണ്, നാലെണ്ണം ഈ സ്ക്വയർ നെക്കായിട്ടുള്ള ചുരിദാർ നൈറ്റിയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫോട്ടോ കൂടെ ഞാൻ ഈ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇതാ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് മാർക്ക്, നെക്കിലേക്കെല്ലാം പടി മാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിതിന് തന്നെ ഒരു മാച്ചിങ് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ 2.75 കഴുത്തകലം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്കിൽ നെക്ക് വെക്കുക. ഇല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി കേട്ടോ. 2.75 താഴെ 6 ഇഞ്ച് ഇറക്കവും കിട്ടാൻ പരുവത്തിന് നെക്ക് വരച്ചിട്ട് കട്ട് ചെയ്താലും മതി. ഞാൻ പിന്നെ എങ്ങനെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ 2.5 ഇഞ്ച് പടിയാണ് എടുക്കുന്നത്. ഇവിടെ 2.5 ഇഞ്ച്, പിന്നെ ഇവിടുന്ന് നമുക്ക് 6 ഇഞ്ച് കഴുത്തിറക്കവും 2.5 ഇഞ്ച് പടിയും കൂടെ ചേർത്ത് 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് 2.75 കഴുത്തകലം, 2.5 ഇഞ്ച് പടിയുണ്ട്. അപ്പോൾ 5.25 ഇഞ്ച് നമുക്ക് ഇത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊരു സ്കെയിൽ വെച്ചിട്ട് വരച്ചാൽ മതി. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നെക്കിൻ്റെ പടി റെഡിയായി. അപ്പോൾ നമ്മുടെ ചുരിദാർ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതാ ഫ്രണ്ട് പീസ്, പിന്നെ ഇതാ ബാക്ക് പീസ്, പിന്നെ ഇതാ സ്ലീവ്, ബാക്ക് നെക്കിനുള്ള ക്രോസ്, ഫ്രണ്ട് നെക്കിനുള്ള പടി. ഇത്രയായി നമ്മുടെ ചുരിദാർ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.